എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്താണെന്നറിയോ, ചേന പറിച്ചില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു ചേന പറിച്ചത്. അതിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയതാണ് ചേനക്കുട്ടി ചെറുത്. അത് മതി കുഴിച്ചിടാനേ. ഞാനതുപോലെ കഴിഞ്ഞ പ്രാവശ്യം അതേപോലത്തെ ഒരു സാധനം ഇങ്ങനെ ചേനക്കുട്ടി കുഴിച്ചിട്ടാണ് ഞാൻ ഇപ്രാവശ്യം പറിച്ചപ്പോൾ ഇത്രയും വലിയ ചേനായത് കേട്ടോ. അന്ന് എനിക്ക് യൂട്യൂബൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ കാണിക്കാൻ പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഞാനിത് കാണിച്ചു തരികയാണ് എങ്ങനെ കുഴിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ കുഴി കുത്തിയപ്പോൾ നല്ല ചേനക്കുഴി പോലെ ആയില്ലേ. അപ്പോൾ അതിലെന്ത് ചെയ്തു, നാല് പുറം നിറയെ പച്ചില നിൽക്കുന്നുണ്ട്, കാടായിട്ട് നിൽക്കുക. അപ്പോൾ ഞാനതൊക്കെ പറിച്ചു കൊടുത്തിട്ട് ഈ കുഴിയിൽ നിറച്ച് നിറച്ച് വെക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം ഈ പച്ചില പിന്നെ മഴ പെയ്താൽ പിന്നെ അത് വളമായിട്ട് മാറും. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിടുകയാണ്. എന്തിനാണെന്നറിയാം മണ്ണിടുക? ഒന്ന് അമരാൻ വേണ്ടിയിട്ട്, പറ്റ് പൊങ്ങി നിൽക്കുകയുള്ളൂ. അപ്പോൾ എന്ത് കാട്ടും, അത് നിട്ട് ഇട്ടിട്ട് നല്ലതുപോലെ കൈക്കോട്ടും കൊണ്ട് ഇളക്കി കൊടുത്ത് ഒന്ന് കൊത്തി കൊടുക്കുക. പിന്നെ ഇടുന്നത് അതിൽ കമ്പോസ്റ്റാട്ടോ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ കമ്പോസ്റ്റാണ്. കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ചാണകപ്പൊടിയാണ്, പക്ഷേ ചാണകപ്പൊടിയല്ല. വീട്ടിലത്തെ പച്ചക്കറിയും ഒക്കെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഞാനൊരു റിങ്ങിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇട്ടത്. അതിൽ കുറച്ച് വെണ്ണീറും കൂട്ടിയിട്ടുണ്ട് കേട്ടോ, വീട്ടിലത്തെ വെണ്ണീർ. അതും കൂടി നല്ലതുപോലെ കലർത്തിയിട്ട് അത് രണ്ടും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ഇല ഇട്ടതിൻ്റെ ശേഷം ഒന്ന് കൊത്തി കൊടുക്കുക, ഒന്ന് മണ്ണമരാൻ വേണ്ടിയിട്ട്. പിന്നെയാണ് ഇതാ അല്ലേ ഇത് കമ്പോസ്റ്റ്, കമ്പോസ്റ്റും വെണ്ണീറും കൂടിയുള്ള കേട്ടോ. അത് രണ്ടും കൂടി നല്ലതുപോലെ ഇളക്കി കൊടുത്ത് മണ്ണും അതും കൂടി നല്ലതുപോലെ ജോയിൻ്റ് ആക്കണം. അതിന് ശേഷമാണ് ഈ കുട്ടിച്ചേന അതിൽ വെക്കണത്. കുട്ടിച്ചേന വെച്ച് നല്ലതാണെന്ന്. ഇതേപോലെ നമ്മൾ വീട്ടിൽ കടകളിൽ നിന്നൊക്കെ മേടിക്കണ സ്ഥലമില്ലാത്ത ആൾക്കാർ ഇതേപോലെ ആ ചെറുത് മതി വീട്ടിലുണ്ടാക്കാൻ. എന്നിട്ട് ചാക്കിൽ ഇതുപോലെ മണ്ണ് നിറച്ചിട്ട് പച്ചിലയും കരിയിലൊക്കെ നിറച്ചതിന് ശേഷം ഇതുപോലെ വെണ്ണീറോ
കമ്പോസ്റ്റ് ഇട്ടൊക്കെ കുഴിച്ചിടുക. ചിലരെന്താ ചെയ്യുക, ചെറിയ ചേന കടകളിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ നാല് പീസാക്കുക അതിനെ. എന്നിട്ട് അതിനെ ഓരോരോ കഷ്ണാക്കിയിട്ട് നാല് ചേന കിട്ടും. അപ്പോൾ അങ്ങനെയും കുഴിച്ചിടാം. ഞാനിപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. ചേന പറിച്ച് കഴിഞ്ഞാലുണ്ടെങ്കിൽ അതേപോലെ അപ്പം തന്നെ എന്ത് കാട്ടും, ആ കുഴിയിൽ തന്നെ അങ്ങട് വെക്കും. അപ്പോൾ പിന്നെ മഴ പെയ്യുമ്പോൾ.
അത് മുളച്ച് വരും. ഇപ്പം മഴക്കാലമല്ലേ, അപ്പോൾ പിന്നെ ചിലർ പറയും ഈ മഴക്കാലത്ത് വേവില്ല എന്ന് കേട്ടോ. അപ്പം ഞാനെന്താ ചെയ്തു, ഒരു ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു ഇപ്പം തന്നെ പറിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ പറിച്ചതാ കേട്ടോ. പക്ഷെ നല്ല വേവണുണ്ട്. അതുപോലെ അവിയൽ വെക്കാൻ വേണ്ടി പറിച്ചിട്ടേ ഇപ്പം ഈ മഴക്കാലത്ത് തന്നെ നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ പറിച്ചാൽ മതി. എനിക്കറിയില്ലായിരുന്നു, കാരണം ഈ മുളച്ച മുളച്ച് കഴിഞ്ഞിട്ട് മഴക്കാലം കഴിഞ്ഞിട്ടാണ് ഞാൻ പൂളക്കിഴങ്ങും ചേനയൊക്കെ പറിക്കൽ. അപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ അന്ന് ചേ പൂളക്കിഴങ്ങ് ഇതുപോലെ പറിച്ച് തൊടിയിൽ പൊടിപ്പണി ഉണ്ടായിരുന്നു. അപ്പോൾ കൊള്ളി പൂളക്കിഴങ്ങ് പറിച്ചപ്പോഴേ നല്ല വേവുണ്ടത്. ചേമ്പും തണ്ടും പൂളക്കിഴങ്ങും ഉപ്പേരി വെച്ചു, അത് നല്ല വേവുണ്ട് കേട്ടോ. അങ്ങനെ ചേനക്കുട്ടി കുഴിച്ചിട്ടു. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് കരിയില ഇടണം. വാഴയുടെ ഇലല്ലേ കരിഞ്ഞതും പിന്നെ പച്ചയിലയൊക്കെ അതിൻ്റെ മുകളിലിട്ടിട്ട്
കുറച്ച് പട്ടയിടുകയാണ്. അതെന്തിനാ ഇടണമെന്ന് അറിയാം, മഴ പെയ്യുമ്പോൾ ഇനി മഴക്കാലം കഴിഞ്ഞിട്ടില്ലല്ലോ, അപ്പം മണ്ണ് തറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നേരിട്ട് മണ്ണ് തറക്കുമ്പോൾ ഈ ചേനക്ക് മുളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വാഴയിലയും കരിയിലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ പട്ടിട്ട് വെക്കണത്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത ഇതേപോലെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഇതേപോലുള്ള വീഡിയോ ഞാനിടും കേട്ടോ. എന്നാൽ ബായ്, എല്ലാവരോടും ബായ്.